ഇന്ത്യക്കെതിരെ 25% തീരുവ പ്രഖ്യാപിച്ച ട്രംപിന്റെ പ്രഖ്യാപനത്തിന് പിന്നാലെ യുഎസിൽ നിന്ന് എഫ്-35 യുദ്ധവിമാനം വാങ്ങാനുള്ള പദ്ധതി കേന്ദ്ര സർക്കാർ ഉപേക്ഷിച്ചു. കഴിഞ്ഞ ഫെബ്രുവരിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ യുഎസ് സന്ദർശന വേളയിലാണ് യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇന്ത്യക്ക് തങ്ങളുടെ അത്യാധുനിക യുദ്ധവിമാനമായ എഫ്-35 നൽകാൻ സന്നദ്ധമാണെന്ന് അറിയിച്ചത്. പ്രതിരോധ മേഖലയിൽ സ്വാശ്രയത്വം ലക്ഷ്യമിട്ടാണ് നീക്കമെന്നാണ് വിശദീകരണം. യുഎസുമായി തൽക്കാലം പുതിയ ആയുധ നിലപാടുകളില്ലെന്നാണ് ഇന്ത്യയുടെ നിലപാട്. എഫ്-35 വിമാനം വാങ്ങാൻ താൽപ്പര്യപ്പെടുന്നില്ലെന്ന നിലപാട് യുഎസിനെ അറിയിച്ചതായാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയിൽപ്പെടുത്തി ആവശ്യമായ ആയുധങ്ങൾ പരമാവധി തദ്ദേശീയമായി നിർമ്മിക്കാനാണ് ഇന്ത്യ ഉദ്ദേശിക്കുന്നത്. മറ്റ് രാജ്യങ്ങളുമായി സംയുക്തമായി ആയുധങ്ങൾ വികസിപ്പിച്ച് അവ ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കാനുള്ള പദ്ധതികൾക്ക് മാത്രമേ നിലവിൽ പ്രാധാന്യം നൽകുന്നുള്ളൂ എന്നാണ് ഇന്ത്യ അറിയിച്ചിരിക്കുന്നത്. ഉയർന്ന വില കൊടുത്ത് ആയുധം വാങ്ങി ദീർഘകാലം മറ്റ് രാജ്യങ്ങളെ ആശ്രയിച്ച് തുടരാനാകില്ല എന്നാണ് കേന്ദ്രത്തിന്റെ സമീപനം. യുഎസ് പ്രസിഡന്റിന്റെ താരിഫ് പ്രഖ്യാപനം ഇന്ത്യ യുഎസ് ബന്ധത്തിൽ ഉലച്ചിലുണ്ടാക്കിയിട്ടുണ്ട്. ട്രംപ് ഏർപ്പെടുത്തിയ പുതിയ താരിഫിനെതിരെ പ്രതികാര നടപടിക്ക് ഇന്ത്യ മുതിർന്നിട്ടില്ല. പകരം വിഷയം നയതന്ത്ര തലത്തിൽ ചർച്ചകളിലൂടെ പരിഹരിക്കാനാണ് ശ്രമം. ദേശീയ താൽപ്പര്യത്തിൽ വിട്ടുവീഴ്ചകളില്ല എന്നാണ് ഇന്ത്യ അറിയിച്ചിരിക്കുന്നത്. ഇന്ത്യയിലെ കർഷകർ, ചെറുകിട സംരംഭകർ എന്നിവരെ ബാധിക്കുന്ന തരത്തിൽ സമ്മർദ്ദത്തിന് വഴങ്ങേണ്ട എന്നാണ് ഇന്ത്യയുടെ തീരുമാനം. ഈ സമയത്താണ് എഫ്-35 ഓഫർ ഇന്ത്യ ഔദ്യോഗികമായി നിരസിച്ചിരിക്കുന്നത്. ഇന്ത്യയുമായുള്ള യുഎസിന്റെ വ്യാപാര കമ്മി കുറയ്ക്കാൻ അവിടെ നിന്ന് പ്രകൃതിവാതകം, ആശയവിനിമയ ഉപകരണങ്ങൾ, സ്വർണം എന്നിവ കൂടുതലായി ഇറക്കുമതി ചെയ്തേക്കും. എന്നാൽ പുതിയ ആയുധ ഇടപാട് തൽക്കാലം ഉണ്ടാകില്ല. ഉയർന്ന വിലയുണ്ടെങ്കിലും എഫ്-35-ന്റെ സമ്പൂർണ്ണ നിയന്ത്രണം യുഎസ് ഒരിക്കലും ഇന്ത്യക്ക് നൽകില്ല. അതേസമയം Su-57E എന്ന അഞ്ചാം തലമുറ യുദ്ധവിമാനവുമായി ബന്ധപ്പെട്ട് ഇന്ത്യക്ക് റഷ്യ മോഹന വാഗ്ദാനങ്ങളാണ് നൽകിയിരിക്കുന്നത്. ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കാനുള്ള സാങ്കേതിക വിദ്യ കൈമാറാം, ഇന്ത്യൻ ആയുധങ്ങളും സാങ്കേതിക വിദ്യകളും ഉപയോഗിക്കാൻ യുദ്ധവിമാനത്തിന്റെ മുഴുവൻ സോഴ്സ് കോഡും കൈമാറാം, ഇന്ത്യയിൽ അസംബ്ലി ലൈൻ സ്ഥാപിക്കാൻ സഹായം തുടങ്ങിയ വാഗ്ദാനങ്ങൾ റഷ്യ മുന്നോട്ട് വച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ തന്നെ നിർമ്മിച്ചാൽ Su-57E നിർമ്മാണ ചെലവ് പകുതിയോളം കുറയ്ക്കാമെന്നാണ് കരുതുന്നത്. മാത്രമല്ല, ഇന്ത്യ വികസിപ്പിച്ച Virupaksha radar, Astra missile, Rudra missile എന്നിവ ഇതിൽ ഉപയോഗിക്കാനാകും. എഫ്-35 ഓഫർ നിരസിച്ചെങ്കിലും സഹകരണത്തിനുള്ള വാതിലുകൾ ഇന്ത്യ തുറന്നിട്ടുണ്ട്.